Mallu Breeder എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Mallu Breeder എന്ന യൂട്യൂബ് ചാനലിലെ ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തെക്കുറിച്ച് അനവധി വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ എഗ് ഫുഡ് എങ്ങനെ എളുപ്പത്തിലുണ്ടാക്കാം എന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എഗ് ഫുഡ് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ ചോപ്പർ മെഷീനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കുകളെല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തീർച്ചയായും നിങ്ങൾ കാണണം, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം അലങ്കാര പക്ഷികളുടെ ഡി എൻ എയെ കുറിച്ചാണ്. ആ അലങ്കാര പക്ഷികൾക്ക് ഡി എൻ എ എടുക്കുന്നത് പ്രധാനമായിട്ടും അതിൻ്റെ സെക്സിങ് അറിയാൻ വേണ്ടിയാണ്. അതായത് മെയില് ഫീമെയില് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അലങ്കാര പക്ഷികൾക്ക് ഡി എൻ എ എടുക്കുന്നത്. മിക്ക ബേഡുകളെയും നമുക്ക് കാഴ്ചയിലോ അല്ലെങ്കിൽ ബോൺ ചെക്ക് ചെയ്താലോ മെയിലും ഫീമെയിലും നമുക്ക് കൺഫേമായിട്ട് കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായും അലങ്കാര പക്ഷികളെ വളർത്തുന്നവർക്ക് ഡി എൻ എ ടെസ്റ്റ് എടുക്കേണ്ടി വരും. എന്നാൽ പുതിയ ബ്രീഡർമാർക്ക് മിക്ക ആളുകൾക്കും ഡി എൻ എ എടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ സാമ്പിൾ കളക്ട് ചെയ്യാനായിട്ട് ഒരു മടിയാണ്. വേറെ ഒന്നുമല്ല, അത് നമ്മൾ ചെയ്ത് പരിശീലിക്കാത്തത് കൊണ്ടും അതെങ്ങനെ ചെയ്യണമെന്നറിയാത്തത് കൊണ്ടുമാണ്. ഞാനും തുടക്കത്തിൽ അനുഭവിച്ച ആളാണ്. പലരോടും നമ്മൾ ചോദിച്ചു ഇതെങ്ങനെയാണ് സാമ്പിൾ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ച് പറഞ്ഞു തന്നതാണെങ്കിലും നമുക്ക് ആ നമ്മുടെ ബേഡ്സിനെ പിടിച്ച് അതിൽ നിന്ന് ഫെദറൊക്കെ വലിച്ചൂരി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. നമുക്ക് ഭയങ്കര പേടിയാണ് തുടക്കത്തിൽ, എല്ലാവർക്കും ആ ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ പക്ഷികളെ ഡി എൻ എ ടെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി സാമ്പിൾ എങ്ങനെ എടുക്കുന്നത്, അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിന്യൂസ് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതെങ്ങനെയാണ് സാമ്പിൾ എളുപ്പത്തിലെടുക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഡി എൻ എ എടുക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രണ്ട് സ്ഥലത്താണ് നമ്മളിപ്പോൾ ഡി എൻ എ എടുക്കുന്നത്. ഒന്ന് Pranidhi Veterinar എന്ന് പറയുന്ന ഒരു ലാബാണ്, അതിൻ്റെ കാർഡാണ് നമ്മൾ കാണുന്നത്. കൂടാതെ നമുക്ക് കേരളത്തിലിപ്പോൾ എടപ്പള്ളിയിലെ ബീക്സ് ഇൻ്റർനാഷണൽ എന്ന ലാബിലും ഇപ്പോൾ നമുക്ക് ഡി എൻ എ ടെസ്റ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ കാണിക്കുന്നത് ഇതിൻ്റെ ബേഡിൻ്റെ റിങ് I D കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുന്നത് ബേഡിൻ്റെ റിങ് I D ആണ്. ഈ റിങ് I D എന്ന് പറയുന്നത് നമ്മളൊരു ബേഡ് നമ്മൾ കുഞ്ഞ് വിരിഞ്ഞ് ഒരു എട്ടോ പത്തോ ദിവസത്തിനുള്ളിൽ നമ്മൾ അതിൻ്റെ കാലിൽ നമ്മൾ ഒരു ക്ലോസ്ഡ് റിങ് ഇട്ട് കൊടുക്കുന്നതാണ്. അതാണ് ഈ ബേഡിൻ്റെ I D എന്ന് പറയുന്നത്. ഒരു ബേഡിനെ നമ്മൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയും അതിൻ്റെ D N A ടെസ്റ്റൊക്കെ എടുക്കുന്നതിന് വേണ്ടിയും പിന്നെ നമ്മൾ ബേഡിനെ വളർത്തുന്ന ഫാമിൻ്റെ നെയിം, ഓണറുടെ നെയിമെല്ലാം അതിൽ ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റിങ് I D ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് ബേഡിൻ്റെ റിങ് I D mention ചെയ്യണം. പിന്നെ ഏതാണ് ബേഡ്. അപ്പോൾ ഇത് റെഡ് ഫാക്ടർ യെല്ലോ സൈഡ് കൊണോറാണ്. കൊണോർ ഐറ്റത്തിൽപ്പെട്ട റെഡ് ഫാക്ടർ യെല്ലോ സൈഡ് എന്ന ബേഡാണ്. അത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, കാണുന്നുണ്ട് നിങ്ങൾ കറക്റ്റ്. പിന്നെ അതിൽ സാമ്പിൾ I D, അത് ലാബിൽ നിന്ന് കൊടുക്കുന്നതാണ് സാമ്പിൾ I D. അതുകൂടാതെ ഡേറ്റ്, നമ്മളിത് ഡി എൻ എക്ക് സാമ്പിൾ കൊടുക്കുന്ന ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുകൂടാതെ നമ്മുടെ ഫാമിന് പേരുണ്ടെങ്കിൽ ആ ഫാമിൻ്റെ പേര് ഇവിടെ കൊടുക്കാം. അപ്പോൾ എൻ്റെ ഫാമിൻ്റെ പേര് ഫ്ലൈ അവിയറി എന്നാണ്. അപ്പോൾ അത് നമുക്കിവിടെ കൊടുക്കാം. പിന്നെ പിന്നെ അതിൽ വരുന്നത് ലാബിൻ്റെ ബാച്ച് നമ്പർ വരും, ഡേറ്റ് ഓഫ് ഇഷ്യൂ, അത് ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റ് വരും. പിന്നെ പ്രധാനമായിട്ടും ഇതിൽ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് ഇവിടെ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. ഇത്തരം കാര്യങ്ങളാണ് ഈ കാർഡിൽ വരുന്നത്. ഇതാണ് D N A card. മുമ്പൊക്കെ ഇത് പേപ്പർ രൂപത്തിലായിരുന്നു, ഇപ്പോൾ കാർഡ് രൂപത്തിലാണ് ഇത് വരുന്നത്. ഇനി നമ്മൾ ഈ D N A എടുക്കുന്നത് ഇങ്ങനത്തെ ഒരു സാമ്പിൾ പാക്കറ്റിലാണ് നമ്മൾ സാമ്പിൾ കൊടുക്കുന്നത്. ഡി എൻ എയുടെ സാമ്പിൾ കൊടുക്കുന്ന ഇതേപോലെ ഒരു കവറിലായിരിക്കും. ആ കവറിൽ നമ്മൾ ഓണറുടെ പേര് പേര് മെൻഷൻ ചെയ്യാം. ഇവിടെ ഓണറുടെ പേരെഴുതാം. പിന്നെ അതിൻ്റെ താഴത്ത് ഏത് സ്പീഷീസ് ആണെന്നുള്ളത് കൊടുക്കാം. നമ്മൾ ആഫ്രിക്കൻ ലവ് ബേഡ്സ് ആണെങ്കിൽ ആഫ്രി African love birds, mask ആണെങ്കിൽ വയലറ്റ് മാസ്ക് ആണെങ്കിൽ വയലറ്റ് മാസ്ക് എന്ന് ബ്ലാ ബ്രാക്കറ്റിൽ കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ അവീറുടെ പേര് കൊടുക്കാം. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ ഇങ്ങനെ ഒരു പേപ്പറിൽ നമ്മൾ അത് കൊടുത്തിട്ടുണ്ടാകും. അതെല്ലാം നമ്മൾ ഫില്ലപ്പ് ചെയ്തതിന് ശേഷം സാമ്പിൾ ഇതിൽ അയച്ചു കൊടുക്കാം. പിന്നെ അതുകൂടാതെ ഈ ഇപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഡൗട്ട് തോന്നും. കാരണം ചില ആളുകളുടെ പേരിന് ചിലപ്പോൾ I D ഉണ്ടാവില്ല, അല്ല റിങ് ഉണ്ടാവില്ല. അപ്പോൾ റിങ് ഇല്ലാതെ എങ്ങനെ നമ്മൾ ഡി എൻ എ ടെസ്റ്റിന് കൊടുക്കാം എന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ടും നമുക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ റിങ്ങില്ലാത്ത ബേഡ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ I D sample കൊടുക്കാൻ നേരത്തെ എന്തായാലും നമ്പർ വേണം. നമ്പറില്ലാതെ കൊടുത്താൽ നമുക്ക് പിന്നെ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ ഒരു കട്ടറിങ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
മറ്റേത് ക്ലോസ്ഡ് റിങ്ങാണ്. നമ്മൾ എട്ട് ദിവസം പത്ത് ദിവസം പ്രായമുള്ള കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് കട്ട് റിങ്, ക്ലോസ്ഡ് റിങ്ങാണ്. വലുതായ ബേഡുകൾക്ക് റിങ് ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള കട്ട് റിങ് വാങ്ങിക്കാൻ കിട്ടും. ഈ കട്ട് റിങ്ങിൽ നമ്മുടെ അവിയറുടെ പേരും അതേപോലെ തന്നെ റിങ് നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ റിങ് നമ്പർ ഇതിലുണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ഏത് ബേഡ ബേഡ ബേഡാണ് നമ്മൾ ടെസ്റ്റിന് എടുക്കുന്നത്, ആ ബേഡിന് ആദ്യം ഇത് കാലിൽ ഈ കട്ട് റിങ് ഇട്ടിട്ട് ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അതിൽ കാലിൽ കിടന്നോളും. അതിനുശേഷം ആ ഡി എൻ എ നമ്പർ വെച്ചിട്ട് വേണം നമ്മൾ ഡി എൻ എയുടെ സാമ്പിൾ എടുക്കാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു കൂടുതലും നമുക്ക് ബ്രീഡ് ചെയ്യാനായിട്ട് പക്ഷികളെ വാങ്ങിക്കുന്നവർ ഒന്നില്ലെങ്കിൽ ഒരു അഞ്ച് മാസം ആറ് മാസം ഒക്കെ പ്രായമുള്ള സെമി അഡൾട്ട് ബേഡുകളാണ് നമ്മൾ കൂടുതലും വാങ്ങിക്കേണ്ടത്. കാരണം ഇപ്പോൾ മിക്ക പുതിയ ബ്രീഡേഴ്സും പെയറാണ് അന്വേഷിച്ചെടുക്കുന്നത്. അതായത് ബ്രീഡിങ് പെയറാണ് അന്വേഷിച്ചെടുക്കുന്നത്. ശരിക്കും ബ്രീഡിങ് പെയർ വാങ്ങിക്കുന്നത് അത്ര സക്സസ് അല്ല. കാരണം നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ, പൊന്മുട്ടയിടുന്ന താറാവിനെ ആരും കൊടുക്കാൻ തയ്യാറാവില്ല. അപ്പോൾ അന്ന് പറഞ്ഞ പോലെ നല്ല ബ്രീഡിങ് പെയർ ഒരു ഒരു കാരണവശാലും മറ്റുള്ള ബ്രീഡേഴ്സ് കൊടുക്കാൻ സാധ്യത കുറവാണ്. പിന്നെ ചില ആളുകൾ സെമി അഡൾട്ട് ബേഡ് അവരിലുണ്ടാകുന്ന കുട്ടികളെ ഡിഫറെൻറ്റ് ബ്ലഡ് ലൈ ബ്ലഡ് ലൈനിലുള്ളത് ഡി എൻ എ എടുത്ത് ഇതേപോലെ സെറ്റിൽഡ് പെയറായിട്ട് കൊടുക്കും. അങ്ങനെ സെറ്റിൽഡ് പെയറായിട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് വാങ്ങിക്കാം. അല്ലാതെ ബ്രീഡിങ് പെയർ ആയിട്ട് ഉള്ളത് വാങ്ങിക്കുന്നതിലും നല്ലത് ഒരു ആറ് മാസം എട്ട് മാസം പ്രായമുള്ള കുട്ടികളെ വാങ്ങിച്ചിട്ട് അത് നമ്മൾ ഡി എൻ എ എടുത്തിട്ടില്ലെങ്കിൽ അതിന് ഡി എൻ എ എടുത്ത് അതിനെ മെയിലും ഫീമെയിലും തിരിച്ച് അതിനെ നമ്മളൊരു ഫ്ലൈയിങ് കേജിലിട്ടിട്ട് അത് ഓട്ടോമാറ്റിക്കലി പെയർ പിടിക്കുന്നതനുസരിച്ച് അത് പെയർ സെറ്റായി സെറ്റായി വരും. അങ്ങനെ വരുന്ന ബേഡിനെ നമ്മൾ സെറ്റായി വരുന്ന ബേഡിനെ ഇൻഡിവിജ്വൽ കേജിലേക്ക് മാറ്റി നമുക്ക് ബ്രീഡിങ് ചെയ്യിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ ഈ സാമ്പിള് എടുത്തതിന് ശേഷം, സാമ്പിൾ എടുക്കുന്ന വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കാണിക്കുന്നുണ്ട്. സാമ്പിൾ എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു പോസ്റ്റൽ കവറിൽ ആ സാമ്പിള് ഇട്ട് ഒട്ടിച്ചതിന് ശേഷം ഏത് ലാബിലേക്കാണ് നമ്മൾ അയക്കുന്നത് ആ ലാബിൻ്റെ അഡ്രസ്സും എഴുതി നമ്മുടെ ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും എഴുതിയതിന് ശേഷം സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ എടപ്പള്ളിയിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റേ ലാബിലാണെങ്കിലും ഈ പറഞ്ഞ ഇത് ഹൈദരാബാദാണ്. അപ്പോൾ അങ്ങോട്ടാണെങ്കിലും അവരുടെ അഡ്രസ്സിൽ അഡ്രസ്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ് ഈ വീഡിയോയുടെ താഴത്ത് രണ്ട് ലാബിൻ്റെ അഡ്രസ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴത്ത് നോക്കിയാൽ കിട്ടും. അപ്പോൾ ആ അഡ്രസ്സിലേക്ക് നിങ്ങൾ സ്പീഡ് പോസ്റ്റിൽ ഇത് അയച്ചു കൊടുത്താൽ അവർക്ക് ഇത് കിട്ടിയ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അവർ മെസ്സേജ് അയക്കും, നിങ്ങളുടെ സാമ്പിൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഡി എൻ എയുടെ ചാർജ് നിങ്ങൾ അവരുടെ അക്കൗണ്ട് നമ്പർ തരും. ആ അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങളുടെ ഡി എൻ എയുടെ ചാർജ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർ ഡി എൻ എ ടെസ്റ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് വാട്സാപ്പ് വഴി നമുക്ക് അയച്ചു തരും. കൂടാതെ ഈ കാർഡ് പോസ്റ്റൽ വഴി അവർക്ക് അവർ നമ്മൾക്ക് അയച്ചു തരും. അപ്പോൾ ഇത്രയാണ് ഡി എൻ എ ടെസ്റ്റ് എടുക്കുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ വീഡിയോയിലേക്ക് ഇതിൻ്റെ സാമ്പിൾ എടുക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതായത് ഒരു പുതിയതായിട്ട് വരുന്ന പുതിയതായിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു മടി തോന്നുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഇതെങ്ങനെ എടുക്കും, എങ്ങനെ ഇതിൻ്റെ ഫെദർ നമുക്ക് ഇതിൽ നിന്ന് വലിച്ചു ഊരി എടുക്കണോ, എങ്ങനെയാണ് പറിച്ചെടുക്കണോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടാവും. അപ്പോൾ ആ സംശയങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ടും ക്ലിയർ ചെയ്യുന്ന നമ്മുടെ D N A sample feather എടുക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ബേഡിനെ ഡി എൻ എക്ക് വേണ്ടി പിടിക്കുമ്പോൾ ഇതേപോലെ ഈ നമ്മുടെ കഴുത്ത് ഇതിൻ്റെ ഫ്രീ ആയിട്ടിരിക്കണം. വിരൽ ഇതേപോലെ നമ്മൾ റൗണ്ടായിട്ട് പിടിക്കുക. അപ്പോൾ നമ്മളെ കടിക്കൂലത്, കാരണം ഈ കഴുത്ത് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പോൾ അതവിടെ ഇരുന്നോളും. ഓക്കെ, അത് പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ഫെദർ എടുക്കേണ്ടത്. കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ കാണിച്ചിട്ട് അതിനെ വേദനിപ്പിക്കാതെ ഇതേപോലെ എടുക്കാം, എടുക്കാം. ആ അതിന് ശേഷം നമ്മൾ ഈ കവറിൽ ടച്ച് ചെയ്യാതെ കവറിൽ ഇടാം. നമുക്കൊരു വലിയ ഫെദർ കൂടി എടുക്കാം. ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഇതാണ്, ചെറിയ ഇതാണ്. നമുക്ക് ഒരു തുണി വലിപ്പമുള്ളത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കവറിലിട്ടതിന് ശേഷം ഇത് പ്രസ് ചെയ്യാം. ഓക്കെ, പ്രസ് ചെയ്തതിന് ശേഷം ഇത് കഴിഞ്ഞു. ഡി എൻ എയുടെ സാമ്പിള് നമ്മൾ എടുത്തു കഴിഞ്ഞു. വളരെ സിമ്പിളാണ്. പുതിയതായിട്ട് പുതിയ ബ്രീഡേഴ്സിന് എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ചെയ്തത്. വളരെ സിമ്പിളായിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഫെദർ എടുത്ത് നമുക്ക് സാമ്പിള് കൊടുക്കാം. പിന്നെ ഇതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഫില്ല് ചെയ്യണം. ഇതിൽ എഴുതിയിരിക്കുന്നത് ഓണറിൻ്റെ പേര്, ഓണർ നെയിം, അതേപോലെ തന്നെ ഫാമിന് നമ്മുടെ അവേരിക്ക് പേരുണ്ടെങ്കിൽ അത് നമുക്കിവിടെ എഴുതാം. അതേപോലെ തന്നെ ഇതിനൊരു റിങ്, ബേഡ്സിനുള്ള റിങ്ങിൻ്റെ I D നമുക്കിവിടെ കൊടുക്കാം. അത് സ്പീഷീസ്, ഇതിപ്പോൾ ആഫ്രിക്കൻ ലവ് ബേഡ്സ് സ്പീഷീസ് മാസ്കാണ്, വയലറ്റ് മാസ്ക്. അത് നമുക്കിവിടെ എഴുതാം. അതിനുശേഷം നമുക്കിത് പോസ്റ്റൽ വഴി ഇത് അയച്ചു കൊടുക്കാം. നമ്മൾ ഈ റിങ് I D ആണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. നമ്മൾ ഡി എൻ എയുടെ ടെസ്റ്റിന് വേണ്ടി സാമ്പിൾ കൊടുക്കുമ്പോൾ ഈ കണ്ടോ, ഇതിപ്പോൾ ഇതിൽ റിങ്ങിൻ്റെ നമ്പർ ഉണ്ടാവും, അതേപോലെ തന്നെ ഫാമിൻ്റെ പേരുണ്ടാവും, നമ്മുടെ ഏത് ഫാമാണ് ആ ഫാമിൻ്റെ പേരുണ്ടാവും, റിങ്ങിൻ്റെ നമ്പർ ഉണ്ടാവും. ഈ നമ്പറാണ് നമ്മൾ ഈ ഡി എൻ എയുടെ സാമ്പിൾ എടുത്തിട്ട് ആ കവറിൽ ഈ നമ്പർ എഴുതിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ റിങ് നമ്മൾ ഇടുന്നത് ഒരു കുഞ്ഞ് വിരിഞ്ഞ് ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം ആവുമ്പോൾ നമുക്ക് ഇത് ക്ലോസ്ഡ് റിങ്ങാണ്. ഈ റിങ് നമുക്ക് കുഞ്ഞിൻ്റെ കാലിലിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് പിന്നെ ഈ പറഞ്ഞ പോലെ വലുതായാലും ഇപ്പോൾ ഇത്രയും ഇതിപ്പോൾ ഒരു രണ്ട് വർഷം പ്രായമായിട്ടുള്ള ബേഡാണ്, പക്ഷേ ആ റിങ് അതിൻ്റെ കാലിൽ കിടന്നോളും, പിന്നെ അത് ഊരി പോവില്ല. അതാണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലോസ്ഡ് റിങ് ഇതിൻ്റെ കാലിലിടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു, നമ്മുടെ സാമ്പിൾ എടുക്കുന്ന വീഡിയോ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടു. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബേഡ്സിൻ്റെ സാമ്പിൾ എടുത്ത് നിങ്ങൾക്ക് ഡി എൻ എ അയക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴത്തുള്ള റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി വരുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.